ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് രണ്ട് കവിതകൾ കേൾക്കാം. സുഗത പ്രമോദിന്റെ കുട്ടികളോട്. പൂക്കളെ പോലെ ചിരിക്കണം, പൂമ്പാറ്റയെപ്പോൽ പറക്കണം, വർണ്ണച്ചിറകു വിടർത്തി പൂമധുകൊണ്ട് രസിക്കണം, ആട്ടിൻകിടാവ് പോൽ മുറ്റത്ത് ചാടിക്കളിക്കണം, മയിലായി പീലി നിവർത്തി നൃത്തച്ചുവടുകൾ വെക്കണം, അറിവിന്റെ ഉറവിടം തേടണം, ഭാവിതൻ വാഗ്ദാനമാകണം, നാടിൻ പ്രതീക്ഷയായി വളരണം, കരുണതൻ കേദാരമാകണം, നാടിൻ അഭിമാനമാകണം. അടുത്തത് അഖില സന്തോഷിന്റെ വണ്ടത്താൻ. ചെണ്ടുമല്ലി പൂത്തു മണമുതിർത്തു തെന്നൽ പാറിയെത്തി വണ്ട്, പാട്ടുമൂളി ഒപ്പം പാട്ട് കേട്ട് പൂവ്, തേൻ നിറയെ നൽകി വയറു വീർത്ത വണ്ട്, വീണ്ടും ഒന്ന് പാടി പാട്ട് കേട്ട പൂവ് നൃത്തമാടി നിന്നു. അപ്പോൾ ഈ രണ്ട് കവിതകളും ഒരു പഴയ മാസികയിൽ നിന്ന് കിട്ടിയതാണ്. കേരള സർവീസിന്റെ മാസികയിൽ നിന്ന് കിട്ടിയ കവിതകളാണ്. കവിത നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻസ് കോളത്തിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവർക്കും good bye, good bye, good bye, വീണ്ടും ഗുഡ് ബൈ.